എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൻ്റെ മനസ്സിൽ ഇപ്പോൾ എന്താണ്, ആ പേഴ്സൺ എന്താണ് ഇപ്പോൾ ചിന്തിക്കുന്നത്, ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ആ പേഴ്സൺ ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, ആ പേഴ്സൻ്റെ ഫീലിങ്സ് എന്താണ്, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ ചിന്തകൾ എന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതുപോലെ ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന സന്ദേശം അതെന്താണ് എന്നും നമ്മളിന്ന് നോക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കുഞ്ഞു സന്ദേശം അതെന്താണെന്നും നമ്മളിന്ന് നോക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ നമ്മളിന്ന് നോക്കുന്നുണ്ട്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. എനിക്കിവിടെ പ്രധാനമായിട്ട് മനസ്സിലാകുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ പേഴ്സൺ ഒത്തിരി വിഷമിക്കുന്നുണ്ട്, ഒത്തിരി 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 വിഷമിക്കുന്നുണ്ട് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം. നിങ്ങളോട് സംസാരിക്കാൻ കഴിയാത്തത് കാരണം, അല്ലെങ്കിൽ നിങ്ങളെ കാണാൻ കഴിയാത്തത് കാരണം, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം ആ പേഴ്സൺ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. എത്രത്തോളമാണെന്ന് എനിക്കിങ്ങനെ എടുത്തു പറയാൻ പറ്റാത്ത അത്രത്തോളം ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ട്. ഈ കാർഡ്സ് കണ്ടപ്പോൾ നിങ്ങൾക്കും മനസ്സിലായിട്ടുണ്ടാകാം ആ പേഴ്സൺ എത്രമാത്രമാണ് വിഷമിക്കുന്നതെന്ന്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സണ് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ആ പേഴ്സൺ ഇത്രത്തോളം വിഷമിക്കുന്നത്. പക്ഷെ ആ പേഴ്സൻ്റെ വിഷമം ആ പേഴ്സൺ പുറമേ കാണിക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ ഇത്രമാത്രം ആ പേഴ്സണ് വിഷമമുണ്ടെന്ന് ആ പേഴ്സൺ പുറമേ കാണിക്കുന്നുണ്ടാവില്ല. ഒന്നെങ്കിൽ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ വിഷമം പുറമേ പ്രകടിപ്പിക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ ആ പേഴ്സണ് ഇത്രമാത്രം വിഷമമുണ്ടെന്ന് ആ പേഴ്സൺ ആരോടും പറഞ്ഞിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ആ പേഴ്സൺ അത് പ്രകടിപ്പിക്കുന്നുണ്ടാവില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സണെ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കില്ല, അത്രമാത്രം ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ട്. ഞാൻ ഇത്രമാത്രം വിഷമിക്കുന്നുണ്ട് എന്ന് ഒരാളെയും ആ പേഴ്സണ് പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കില്ല, അത്രത്തോളം ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ആ പേഴ്സൺ ആ പേഴ്സൻ്റെ വിഷമം ആരോടും പറയാത്തത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആ പേഴ്സൺ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ആ പേഴ്സൺ ആ പേഴ്സൻ്റെ വിഷമം, അല്ലെങ്കിൽ ആ പേഴ്സണ് നിങ്ങളോടുള്ള സ്നേഹം, വിഷമമല്ല, ആ പേഴ്സണ് നിങ്ങളോടുള്ള സ്നേഹം എത്രമാത്രമാണെന്ന് നിങ്ങളോട് വന്ന് തുറന്ന് പറയണം. അങ്ങനെ ആ പേഴ്സൺ തുറന്ന് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിനൊരു ശ്രമം നടത്തുകയാണെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടായാലോ എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ഒരു പുതിയ തുടക്കം ഉണ്ടാവുകയാണെങ്കിൽ ആ പേഴ്സൺ ഒരുപാട് സന്തോഷിക്കുമെന്നുള്ളതാണ്. ഇപ്പോൾ ആ പേഴ്സൺ എത്രമാത്രം വിഷമിക്കുന്നോ അതിൻ്റെ ഇരട്ടിയായിട്ട് ആ പേഴ്സൺ സന്തോഷിക്കുമെന്നുള്ളതാണ്. ആ പേഴ്സൻ്റെ സന്തോഷവും നിങ്ങളോടുള്ള സ്നേഹവും ആ പേഴ്സണ് പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കില്ല. അത്രമാത്രം ആ പേഴ്സൺ സന്തോഷിക്കുമെന്നുള്ളതാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാവുകയാണെങ്കിൽ. ഇപ്പോൾ ആ പേഴ്സൺ എത്രമാത്രം വിഷമിക്കുന്നുണ്ടോ അതിൻ്റെ ഇരട്ടിയായിട്ട് ആ പേഴ്സൺ സന്തോഷിക്കുമെന്നുള്ളതാണ്. എത്രയും പെട്ടെന്ന് ആ ഒരു പുതിയ തുടക്കം ഉണ്ടായിരുന്നെങ്കിലെന്ന് ആ പേഴ്സൺ ശരിക്കും പറഞ്ഞാൽ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി നിങ്ങളും അത് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം വിഷമിക്കുന്നുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മേ ബി നിങ്ങളും ആ പേഴ്സണെ കാത്തിരിക്കുന്നുണ്ടായിരിക്കാം, ആ പേഴ്സൺ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങളും അതുപോലെ ആ പേഴ്സണെ കാത്തിരിക്കുന്നുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങളും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറി ഒരു പുതിയ തുടക്കം ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾക്കും അത് ഒരുപാട് സന്തോഷം നൽകുമെന്നുള്ളതാണ്. പക്ഷെ എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങളെക്കാൾ കൂടുതൽ ഇപ്പോൾ വിഷമിക്കുന്നതും ഇനി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറി ഒരു പുതിയ തുടക്കം ഉണ്ടാവുകയാണെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കാൻ പോകുന്നതും ആ പേഴ്സൺ ആയിരിക്കും. അതായത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നതും ആ പേഴ്സണാണ്. എന്നാൽ ഒരു പുതിയ തുടക്കം ഉണ്ടാവുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആളും ആ പേഴ്സൺ തന്നെ ആയിരിക്കും എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വിഷമമില്ല എന്നല്ല ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് വിഷമമുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങളെക്കാൾ കൂടുതൽ ഇപ്പോൾ വിഷമിക്കുന്നത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം ആ പേഴ്സണാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു എനർജി എനിക്കിവിടെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ നിങ്ങളെ കാണുന്നത് ആ പേഴ്സൻ്റെ ഏറ്റവും നല്ല സുഹൃത്തായിട്ടാണ്. അതുപോലെ തന്നെ ആ പേഴ്സൻ്റെ ഫാമിലിയിലുള്ള ഒരാളെ പോലെ തന്നെയാണ് ആ പേഴ്സൺ നിങ്ങളെ കാണുന്നത്. അത്രമാത്രം പ്രാധാന്യം ആ പേഴ്സൺ നിങ്ങൾക്ക് നൽകുന്നുണ്ട്, അല്ലെങ്കിൽ അത്രമാത്രം ആ പേഴ്സൺ നിങ്ങളെ മനസ്സിലാക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു സന്ദേശം അതെന്താണ് എന്ന് നമുക്ക് നോക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ആ പേഴ്സൺ ഒത്തിരി വിഷമിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു കാര്യം നിങ്ങളോട് പറയണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അത് ആ പേഴ്സൺ നിങ്ങളോട് പറയാത്തതിന് രണ്ട് കാരണങ്ങളുണ്ട്. എന്താണ് ആ രണ്ട് കാരണങ്ങൾ എന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ വിഷമം പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടാവില്ല.
അത് ഒരു കാരണമാണ്. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത്, ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ടെന്ന് ഇനി നിങ്ങളോട് പറഞ്ഞാൽ, ആ പേഴ്സൺ എത്രത്തോളം വിഷമിക്കുന്നുണ്ട് എന്ന് നിങ്ങളോട് പറയുകയാണെങ്കിൽ അത് കാരണം നിങ്ങൾ വിഷമിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ് ആ പേഴ്സൺ നിങ്ങളോട് ആ പേഴ്സൻ്റെ വിഷമം പറയാത്തത്. അതായത് ആ പേഴ്സൺ ഇപ്പോഴും വിശ്വസിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളിപ്പോഴും ആ പേഴ്സണെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൺ എത്രമാത്രമാണോ നിങ്ങളെ സ്നേഹിക്കുന്നത് അത്രമാത്രം തന്നെ നിങ്ങളും ആ പേഴ്സണെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ടെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ മനസ്സത് പറയുന്നുണ്ട് ആ പേഴ്സണോട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിഷമിക്കരുത്, നിങ്ങൾ സന്തോഷമായിട്ടിരിക്കണം എന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ വിഷമം നിങ്ങളോട് തുറന്ന് പറയാത്തത് എന്നാണ് ആ പേഴ്സൺ പറയാൻ ആഗ്രഹിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ പേഴ്സൺ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ എപ്പോഴും സന്തോഷമായിട്ടിരിക്കണം, ഇപ്പോൾ നിങ്ങൾ സംസാരിക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് അത് കാരണം നിങ്ങൾ വിഷമിക്കരുത് എന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ സന്തോഷമാണ് അവർക്ക് വലുത്, നിങ്ങളുടെ സന്തോഷം അവർക്ക് അത്രമാത്രം പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ടെങ്കിലും സാരമില്ല, നിങ്ങൾ വിഷമിക്കരുത് എന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇപ്പോഴും ആ പേഴ്സൺ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സന്തോഷമാണ് ആ പേഴ്സണ് ഇപ്പോഴും വലുത് എന്നുള്ളതാണ്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.